നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ച ഏറ്റവും പുതിയ വിധി ഗവർണർമാർക്കും രാഷ്ട്രപതിക്കുമുള്ള കനത്ത ഒരു അടി തന്നെയാണ്. അനാവശ്യമായി സംസ്ഥാനങ്ങൾ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച് ഭരണപ്രവർത്തനം സ്തംഭിപ്പിക്കുന്നത് ഇപ്പോൾ പല ഗവർണർമാരുടെയും വിനോദമാകുന്നുവെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ബിജെപി ഭരണകക്ഷി അല്ലാത്ത സംസ്ഥാനങ്ങളിൽ ബിജെപിയുടെ ഗവർണർമാർ ഇത്തരമൊരു അവസ്ഥ സൃഷ്ടിക്കുന്നതിന്റെ വലിയ ഉദാഹരണം തന്നെയാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. അവിടെ 2020 മുതൽ പാസായ 10 ബില്ലുകൾക്ക് മുകളിൽ ഗവർണർ RN Ravi അടയിരിക്കുകയാണ്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയാണ് കോടതി വിധി പുറപ്പെടുവിപ്പിച്ചത്. ഇനി മുതൽ ഗവർണർമാർക്ക് ബില്ലുകൾ അനന്തമായ കാലം പിടിച്ചു വയ്ക്കാനോ വ്യക്തമായ കാരണം പറയാതിരിക്കാനോ കഴിയുകയില്ല. അത്തരം നടപടികൾ ജനാധിപത്യത്തിനെതിരെയും ഭരണഘടനാ ലംഘനവുമാണെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ബില്ലുകൾ സർക്കാരിലേക്ക് തിരിച്ചയക്കണമോ ഒപ്പിടണമോ എന്നതിൽ ഗവർണർമാർക്കുള്ള സമയപരിധി സുപ്രീം കോടതി കർശനമായി നിർണയിച്ചിട്ടുണ്ട്. 1 മാസം മുതൽ 3 മാസം വരെയുള്ള സമയത്തിനകമാണ് തീരുമാനമെടുക്കേണ്ടത്. ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് വിടുന്നതാണെങ്കിൽ 1 മാസത്തിനുള്ളിൽ തീരുമാനം വേണം. സർക്കാർ വീണ്ടും ബിൽ പാസാക്കിയാൽ അത് എത്രയും വേഗം ഒപ്പിട്ടിരിക്കണം. ഒരേ ബിൽ രണ്ടാമതും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കാനാവില്ല. അതിൽ മാറ്റമുണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചാൽ അവിടെ നിന്നും തീർച്ചയായും വിധി 3 മാസത്തിനുള്ളിൽ തന്നെ വരണം. ഇത് രാഷ്ട്രപതിക്കിട്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു കൊട്ട് തന്നെയാണ്. രാഷ്ട്രപതി ബില്ല് നിരാകരിക്കുകയാണെങ്കിൽ വ്യക്തമായ കാരണവും നൽകിയിരിക്കണം. ബിജെപിയുടെ കളിപ്പാവകളായ രാഷ്ട്രപതിയും ഗവർണർമാരും സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള അധികാരങ്ങൾ കവർന്നെടുക്കുവാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തെ ഗുരുതരമായാണ് ബാധിക്കുന്നത്. ഇനി മുതൽ ഇത്തരത്തിൽ ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്ന ഗവർണർമാർ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാകുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരുകളെ മറികടന്നുള്ള ഗവർണർമാരുടെ ഭരണം ആവശ്യമില്ലെന്നും അധികാരത്തിന്റെ മറവിൽ രാഷ്ട്രീയ കേന്ദ്രം ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നതും അവസാനിപ്പിക്കണമെന്നതുമാണ് സുപ്രീം കോടതിയുടെ നിലപാട്. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം സമ്പൂർണ്ണ വീറ്റോ, പോക്കറ്റ് വീറ്റോ അധികാരങ്ങൾ ഗവർണർക്ക് നൽകുന്നില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ പ്രവർത്തികൾക്ക് ഇങ്ങനെ തടസ്സം സൃഷ്ടിക്കുന്നത് സത്യപ്രതിജ്ഞ ലംഘനമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള സുപ്രീം കോടതിയുടെ നിലപാടുകൾ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതും ഭരണഘടനാ ദൗർബല്യങ്ങൾ കണ്ടുപിടിച്ച് അതെല്ലാം ഭേദഗതി ചെയ്യുന്നതിനുള്ള വഴി തുറക്കുകയുമാണ് ചെയ്യുന്നത്. അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് പറഞ്ഞതുപോലെ ഇത്തരം വിധികൾ ഭരണഘടനയെ ശരിയായ ദിശയിലേക്കാണ് നയിക്കുന്നത്. ബില്ല് തടഞ്ഞു വെച്ച് സംസ്ഥാനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ബിജെപി കളിപ്പാവകളെ പറ്റി അന്തിമമായി കോടതി തന്നെ പറയേണ്ടി വന്നത് കാര്യമായ മുന്നറിയിപ്പ് തന്നെയാണ്. ഇതോടെ കേന്ദ്രം താന്ത്രികമായി അമിതാധികാരങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളിൽ കൈകടത്താൻ ആഗ്രഹിക്കുന്നതിന്റെ പാത വലിയ രീതിയിൽ അടഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ ഈ ഉത്തരവ് ജനാധിപത്യത്തിന്റെ നേട്ടമായി തന്നെ കണക്കാക്കാം.